Assalamu Alaikkum. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു വെച്ച, അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തോട് പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഇന്ന് അത്ഭുതത്തോടു കൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഇന്ന് ശാസ്ത്രലോകം അംഗീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. നോക്കൂ, എത്ര വളരെയധികം കൃത്യമായിട്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞു വെച്ചത്. എല്ലാം കൃത്യമായിരുന്നു. പലപ്പോഴും ഇസ്ലാമിക വിരുദ്ധർ 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മതമാണെന്നും ഗോത്രമതമാണെന്നും കാട്ടറബികളാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴായി കളിയാക്കുന്ന, പരിഹസിക്കുന്ന ആ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൽ പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഇന്ന് വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, ശാസ്ത്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പോലും അംഗീകരിക്കുമ്പോൾ ചില വിഡ്ഢികളായ ഇസ്ലാമിക വിരുദ്ധർക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇസ്ലാം മതത്തോടുള്ള വെറുപ്പ് കാരണം രാവിലെ മുതൽ രാത്രി വരെ വർഗീയത പറയുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ജോലി. ആ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ആധികാരികതയും ഒരു തെളിവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പറയുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളോ ആയിരിക്കണം. എന്നാൽ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരുപാട് ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും ഇപ്പോഴും ഇസ്ലാമിൻ്റെ ആ സുന്ദരമാക്കപ്പെട്ട അധ്യാപനങ്ങളെ ശരിവെക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. നോക്ക്, ഞാനീ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. രണ്ട് ഡോക്ടർമാർ തമ്മിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. രണ്ട് ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഓൺലൈൻ മീഡിയ ചാനൽ നടത്തിയ ഒരു അഭിമുഖമാണ്. അതിൽ ആ ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കേണ്ട വിഷയമാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
പണ്ടൊക്കെ ആണെങ്കിൽ 9 കുട്ടികൾ 8 കുട്ടികൾ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ പറയും അമ്മൂമ്മമാരൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോ ഇവർക്ക് തീരെ ഹെൽത്ത് ഇല്ലാണ്ട് വരുമ്പോ നമ്മൾ പറയും ഇത്രയും പ്രസവിച്ച ഒരാളല്ലേ, അപ്പൊ ആ ആളുടെ ഹെൽത്ത് ഒക്കെ പോയിണ്ടാവും, അങ്ങനെയല്ലേ പറയാ. നമ്പർ ഓഫ് പ്രഗ്നൻസീസ് കൂടുന്നത് ആക്ച്വലി നല്ലതാണ്.
നമ്മളൊരു കാര്യം കോൺസെപ്റ്റ് മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഇന്ന നമ്പർ ഓഫ് എഗ്സ് വെച്ചിട്ടാണ് ജനിക്കുന്നത്. നമ്മൾ ഈ 9 മാസം pregnancy എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 9 മാസം ആ പാല് കുടിക്കുന്ന സമയം കൂടെ കൂട്ടിയ ഒരു വർഷത്തേക്ക് പീരിയഡ്സ് ഇല്ല.
ഇല്ല.
എത്ര എഗ് സേവ് ആവും? ഈ ഓവറിയുടെ function is something that gives us lot of protection. അതായത് പീരിയഡ്സ് ആണ് നമ്മൾ പുറത്ത് കാണുന്നത്, പക്ഷെ നമുക്ക് അതിലും വേറെ വലിയ ബെനിഫിറ്റുകളാണ്. ഹാർട്ട് മുതൽ ലങ് മുതൽ എല്ലാം. അതൊന്നും
നമ്മുടെ മൊത്തം സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുന്നത്.
നമ്മളപ്പോ അത്രയും എഗ്സ് സേവ് ചെയ്യുന്നതോട് അത്രയും കാലം നമുക്ക് ഈ ഹോർമോൺ പ്രൊട്ടക്ഷൻ നമ്മുടെ ശരീരത്തിന് കിട്ടും. പക്ഷെ ഇല്ല, കുട്ടികൾ വേണ്ടാന്ന് വെക്കുന്നവർക്ക് നമ്പർ ഓഫ് സൈക്കിൾസ് കൂടുന്നതും നമ്പർ ഓഫ് എഗ്സ് റിലീസ് ആവുന്നതും കൂടുതലാണ്. അതുകൊണ്ട് their ovaries run out of eggs faster. So ഒരു ലോങ് ടേം ഇങ്ങനത്തെ ഒരു എഫക്ട്. പിന്നെ ഒരുപാട് സൈക്ലിക്കൽ ചേഞ്ചസ് വരുമ്പം നമ്മുടെ ബ്രസ്റ്റ് മുതൽ യൂട്രസ് മുതൽ എല്ലാം ചേഞ്ചസ് വരും. This can increase problems of adenomyosis, endometriosis, even cancers to a lot of cases.
ശരിക്കും പറഞ്ഞാൽ pregnancy ആയില്ല അല്ലെങ്കിൽ നമ്പർ ഓഫ് പ്രഗ്നൻസീസ് കുറവാണെങ്കിൽ നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനും ഭയങ്കര മോശം. അതായത് യൂട്രസിൽ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരും. റീപ്രൊഡക്റ്റീവ് ഓർഗൻ ശരിക്കും പറഞ്ഞാൽ pregnancy ആവുന്നത് നല്ലതാണ്.
റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്, ഓവറോൾ റിപ്രൊഡക്റ്റീവ് ഹെൽത്തിന്.
കാരണം വെച്ചാൽ യൂട്രസിന്റെ പല അസുഖങ്ങളും pregnancy ആയി കഴിഞ്ഞാൽ വരാതിരിക്കും. എസ്പെഷ്യലി ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരാതിരിക്കും.
ഓക്കെ.
അതല്ല, നേരെ തിരിച്ചു പറഞ്ഞാൽ pregnancy ആയില്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് വരും.
നോക്കൂ, കൂടുതൽ കുട്ടികളെ പ്രസവിച്ചു കഴിഞ്ഞാൽ, അതായത് കൂടുതൽ ഗർഭധാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനിലുണ്ടാകുന്ന ശാരീരിക ഗുണങ്ങളെക്കുറിച്ചാണ് ഈ ഡോക്ടർമാർ പറഞ്ഞു വെക്കുന്നത്. നോക്കി, ഇതിൽ സംസാരിക്കുന്ന ഈ രണ്ട് ഡോക്ടർമാരും മുസ്ലിമാണ്. അതിൽ സംസാരിക്കുന്ന ഫീമെയിൽ ഡോക്ടറിന്റെ പേര് ഡോക്ടർ സോണിയ ഹഫീസ് എന്നാണ്. അതിൽ സംസാരിക്കുന്ന ആ ഒരു മെയിലായിട്ടുള്ള ഡോക്ടറിന്റെ പേര് ഡോക്ടർ ഹഫീസ് റഹ്മാൻ എന്നാണ്. മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട ഡോക്ടർമാർ തന്നെ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണ്. നോക്കി, പറയുന്നത് ഡോക്ടർമാരാണ്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാർ, ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ. അല്ലാതെ നേരെ മറിച്ച് ആരിഫ് ഹുസൈനും ജാമിദയും പോലെ വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വ്യക്തമായ ധാരണയില്ലാത്ത ആളുകളല്ല ഇവർ. ഇവർ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ്. അതായത് കൂടുതൽ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് ഗർഭധാരണങ്ങൾ കുറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അവരിൽ ഉണ്ടാകുന്നുവെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ വായിൽ തോന്നുന്നത് വെറുതെ വിളിച്ചു പറയുകയല്ല. നമുക്കറിയാം, സന്താനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെയധികം മഹത്വം കൽപ്പിക്കുന്നൊരു കാര്യമാണ്. സന്താനങ്ങളെന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. നമുക്കറിയാം, വർഷങ്ങളായി കുട്ടികളില്ലാതെ പ്രയാസപ്പെടുന്ന എത്രയോ സഹോദരിമാർ നമുക്കിടയിലുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ നേരെ മറിച്ചോ മറ്റു ചിലർക്ക് അള്ളാഹു ഒരുപാട് സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കാറുമുണ്ട്. അതോടൊപ്പം സന്താനങ്ങളെന്ന് പറയുന്നത് ഒരു പരീക്ഷണം കൂടിയാണ്. സന്താനങ്ങൾ കൂടുതലുണ്ടാകുന്നത് ഇസ്ലാം വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നോക്കൂ, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ സ്നേഹനിധികളും സന്താനോൽപാദന ശേഷിയുള്ളവരുമായ സ്ത്രീകളെ വിവാഹം ചെയ്യുക. മറ്റു ഉമ്മത്തുകളെ അപേക്ഷിച്ച് നിങ്ങളുടെ ആധിക്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളും. അതോടൊപ്പം ഇസ്ലാമിൽ ഒരു സ്ത്രീ പൂർണ്ണമായും ഗർഭധാരണം നിർത്തലാക്കാൻ പാടില്ല എന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അഥവാ പെർമനന്റ് സ്റ്റെറിലൈസേഷൻ ചെയ്യാൻ പാടില്ല. എന്നാൽ നേരെ മറിച്ച് ഗർഭധാരണം നിർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അതായത് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു പല വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ, അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഗർഭധാരണം നിർത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇസ്ലാമിൽ ഗർഭധാരണം നിർത്താൻ പാടില്ല. നോക്കൂ, ഇസ്ലാം എന്ന് പറയുന്നത് വളരെയധികം ലളിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കുറേ നിബന്ധനകൾ അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ അത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു വെക്കുന്നതാണ്. പക്ഷെ അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും അത് മനുഷ്യർക്ക് അപകടമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ അള്ളാഹു അതോടൊപ്പം പഠിപ്പിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കുമ്പോൾ, അതിലൂടെ മുസ്ലിമീങ്ങളുടെ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമെന്നോണം അതിൻ്റെ ഹാലളകുന്നത് ഇസ്ലാമിക വിരോധികൾക്കാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സ്ഥിരം കാണുന്നൊരു പ്രവണതയുണ്ട്.
മുസ്ലിം സ്ത്രീകൾ പെറ്റുപെരുകുന്നു, പന്നികളെപ്പോലെ പ്രസവിച്ചു കൂട്ടുന്നു, ജിഹാദികൾ പെറ്റുപെരുകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ വർഗീയതയും വിദ്വേഷവുമായി ജീവിക്കുന്ന കുറേ സംഘ ക്രിസംഖികളൊക്കെ പലപ്പോഴും ഈ മുസ്ലിമീങ്ങളുടെ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കുന്നത് കാണുമ്പോൾ അവർക്ക് വല്ലാത്ത അരിശമാണ്. നോക്കൂ, കഴിവും ആരോഗ്യമുള്ളവൻ സന്താനങ്ങളെ ഉണ്ടാക്കും, അല്ലാത്തവൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് വായി നോക്കിയിരിക്കും. മുസ്ലിമീങ്ങൾക്ക് കുട്ടികൾ കൂടുതലുണ്ടാകുന്നത് അതവരുടെ കഴിവ് കൊണ്ടാണ്. എന്നാൽ ഇതുപോലെ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നവരാകട്ടെ അതിനുള്ള കഴിവുമില്ല, കുട്ടികളെ ഉണ്ടാക്കുകയുമില്ല. എന്നിട്ട് കുറ്റം മുഴുവനും മുസ്ലിമീങ്ങൾക്കാണ്. നമുക്കറിയാം, ലോകത്ത് മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ട് കുറേ വർഷങ്ങൾ കഴിയുന്നതോടുകൂടി ലോകത്ത് മുസ്ലിം ജനസംഖ്യ, അതായത് ഇസ്ലാം മതം ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് പല ഗവേഷകരും പറഞ്ഞു വെക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു റിസർച്ചായിരുന്നു പ്യൂ റിസർച്ച് സെന്ററിന്റെ കുറേ ഞെട്ടിപ്പിക്കുന്ന പഠനങ്ങൾ. അവരുടെ പഠനമനുസരിച്ച് 2070ഓടുകൂടി ലോകത്ത് മുസ്ലിമീങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മുസ്ലിം കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നതും അതോടൊപ്പം ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരുന്നതും അതിനുള്ള പ്രധാന കാരണമായിട്ട് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ അതുതന്നെയാണ്. ഒന്നാമത്തേത് കുട്ടികൾ കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ളതും, രണ്ടാമത്തേത് ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതൽ കടന്നു വരുന്നതും ഇസ്ലാം മതം ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളായി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ ആ വളർച്ച കണ്ട് വർഗീയവാദികൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ നേരെ മറിച്ച് മറുവശത്ത് ഇസ്ലാം അതിസുന്ദരമായി വളർന്നുകൊണ്ടേയിരിക്കും.